അനുഗ്രഹീത വചനപ്രഘോഷകൻ ബ്രദർ തോമസ് കുമളിയുടെ പിതാവ് വാണിയേടത്ത് മാത്യൂ നിത്യസമ്മാനത്തിനായി യാത്രയായി. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഭരണങ്ങാനത്ത് പള്ളിയിൽ പ്രാർത്ഥനകളിൽ പങ്കെടുത്ത ശേഷം റോഡ് മുറിച്ചു കടക്കവെ ലോറിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. കുമളി അട്ടപ്പളം ഹെലേന കൂട്ടായ്മ അംഗമാണ്. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കുമളി സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെടും. ഇടവകയിലെ സൺഡേ സ്കൂൾ അധ്യാപകൻ, കൈക്കാരൻ, കൂട്ടായ്മയുടെ ലീഡർ തുടങ്ങി വിവിധ തലങ്ങളിൽ സഭാ ശുശ്രൂഷകനായിരുന്നു. കർത്താവിന്റെ സഭയ്ക്ക് പ്രാർത്ഥനയിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും വിശ്വാസ സാക്ഷ്യത്തിലൂടെയും അനുഗ്രഹമായതിനു പുറമെ ബ്രദർ തോമസ് കുമളി എന്ന കർത്താവിന്റെ തീക്ഷ്ണമതിയായ ശുശ്രൂഷകനെ സുവിശേഷവേലയ്ക്കായി സമർപ്പിച്ചതിലൂടെയും സ്വർഗത്തിനും സഭയ്ക്കും അനുഗ്രഹമായി മാറിയ ധന്യജീവിതമായിരുന്നു വിടവാങ്ങിയ വാണിയേടത്ത് മാത്യുവിന്റേത്. ടീം ഷെക്കേനയുടെ ശുശ്രൂഷകളിൽ സജീവ പങ്കാളിയായി ദൈവരാജ്യവേല ചെയ്യുന്ന ബ്രദർ തോമസ് കുമളിയുടെ പ്രിയ പിതാവിന്റെ ആത്മാവിന് കർത്താവ് ജീവന്റെ കിരീടം സമ്മാനിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ shekinah news ആദരാഞ്ജലികൾ നേരുന്നു.